അല്ല, ഈ യക്ഷികളെല്ലാം കൂടെ ഗ്രാമം വിട്ട് ഈ സിറ്റിയിലോട്ട് എന്തിനാ വരുന്നത്?
ഗ്രാമത്തിലൊന്നുമേ ഒരു നൈറ്റ് ലൈഫില്ല. എറണാകുളത്തൊക്കെയാണെങ്കിൽ കറങ്ങി നടക്കാം, ബ്ലഡ് മുജിത്തോ കുടിക്കാം. ആകെ ഒരു കോമ്പറ്റീഷൻ എന്ന് വെച്ചാൽ ഞങ്ങളും കൊതുകുകളുമായിട്ടേ ഉള്ളൂ ചോര കുടിക്കുന്നതിൻ്റെ.
ശരിക്കും ഈ മൂത്തവനാരാ?
ഞങ്ങളുടെ മൂത്തവൻ കുറത്തിയായിട്ട് താമസിക്കുന്ന രവിയണ്ണൻ, അതിൻ്റെ ഇളയത് ഞാൻ, അതിൻ്റെ ഇളയത് ശാരള. അങ്ങനെ ഞങ്ങൾ 3 പേരാ.
അന്നേരം ദുൽഖർ പറഞ്ഞല്ലോ മമ്മൂട്ടിയാന്ന്. മമ്മൂട്ടി നിങ്ങൾ രവിയണ്ണൻ എന്നാണ് വിളിക്കുന്നത്. ഈ വടയക്ഷി പല യക്ഷി, നിങ്ങളുടെ നിയമനം എങ്ങനെയാ?
എൻ്റെ അച്ഛനെ സർവീസിലിരിക്കുകയല്ലേ തളച്ചത്, യോഗ്യത അനുസരിച്ച് എനിക്ക് കിട്ടിയത്.
പിന്നെ ഈ മാടൻ എന്തോ സംഭവം?
ഞങ്ങളെ ബഹുമാനം കൊണ്ട് വിളിക്കുന്ന ഒരു പേരാണ്. സ്ത്രീകളെ മാടം, പുരുഷന്മാരെ മാടൻ.
അല്ല, ഇപ്പം ഇത് ഇങ്ങോട്ട് വന്നത് എന്തോ തന്നെ?
എനിക്ക് താമസിക്കാനേ ഒരു 3 BHKയുടെ ഒരു പന വേണം.
വേറെ എന്തെങ്കിലും?
Blood bank, federal bank, power bank, ഇതെല്ലാം അടുത്തടുത്ത് വേണം.
ഇതെല്ലാം അടുത്തടുത്ത് വേണം.
അടുത്തടുത്തായിരിക്കും. പിന്നെ ഒരു കെയർ ടേക്കറും.
ഇതിപ്പം എന്തോ കൊടുക്കും?
10,000 രൂപ കൊടുക്കാം.
ഇതെല്ലാം കൂടെ 1000 രൂപ.
ഞങ്ങളുടെ അവിടെയൊക്കെ എത്രയേ ഉള്ളൂ.
ഞങ്ങളുടെ നാട്ടിൽ ആ വിലക്ക് കിട്ടുന്നൊരു സാധനമുണ്ട്, ബാ കാണിച്ചു തരാം.
എന്തുവാ വാ.
കണ്ട ആ അടയ്ക്കാ മരത്തിലോട്ട് കയറിയിട്ട് ആ പാക്കിൻ്റെ ഇടയിൽ കയറിയിരുന്നു.
അപ്പം കെയർ ടേക്കർ.
ആ ഇടയ്ക്ക് അണ്ണാനും മരം കൊത്തിയൊക്കെ വരും, അവർ ചെയ്തോളും. 1000 രൂപയ്ക്ക് ഇതൊക്കെ ഉള്ളൂ. ഇപ്പോൾ കയറിക്കോ, ഇപ്പോൾ കയറിക്കോ, അല്ലെ കൊച്ചാട്ടം കയറാൻ കഴിയും.